ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടമ്മമാർക്ക് കുറച്ച് പൈസയൊക്കെ നമുക്ക് തനിയെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ അത് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ ഇതുപോലെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്തിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. അത് നമ്മളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടും അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അധികം പൈസ ചിലവൊന്നും ഇല്ലാണ്ട് തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിൽ ആദ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ലിപ് ബാമാണ്. ലിപ് ബാം നമുക്ക് പല ഫ്ലേവർ അല്ലെങ്കിൽ ഇപ്പോൾ ബീട്രൂട്ട്, റോസിന്റേത്, പലതും പല ഫ്ലേവറിലുള്ള പല പല ഇതിലുള്ള ലിപ് ബാംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് ഈ ഫുഡ് ക്രീം. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പറ്റുന്നതൊക്കെ കുറേയൊക്കെ വാട്സപ്പ് വഴി സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയിലെല്ലാം ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ സ്കൂളിലെ കോളേജിലൊക്കെ കൂട്ടുകാരിലൊക്കെ പരിചയപ്പെടുത്തി ടീച്ചർമാരിലൊക്കെ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ആദ്യമേ കുറച്ച് പാടൊക്കെ ഉണ്ടാവും, എന്നാലും പോകെ പോകെ നമുക്ക് നല്ല ഒരു റിസൾട്ട് നമുക്ക് ആ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഫുഡ് ക്രീം എന്ന് പറയുന്നത് നല്ല ഹൈലി ഇപ്പോൾ നല്ല പോലെ ഓടുന്നതാണ് ഫുഡ് ക്രീമും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാമും. എല്ലാവർക്കും എന്താ 8 വർഷമൊക്കെ ആയ കാലിലെ വിണ്ടുകീറലൊക്കെ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ റിവ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ കുറേ പേർക്കൊക്കെ റിവ്യൂ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെയാണെങ്കിലും ഇങ്ങനെ വിണ്ടിട്ട് അങ്ങനെ പൊളന്ന് ഇതായിട്ട് നിന്നൊക്കെ ഇത് ഞാൻ 2-3 ദിവസം തേച്ചപ്പോൾ തന്നെ അത് ആ ഒതുങ്ങിയ ഒരു കീറലൊക്കെ നല്ല രീതിയിൽ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ, ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ ഇടാം, പറഞ്ഞാൽ അത് കമൻറ്റ് ചെയ്താൽ ഇടാം കേട്ടോ. അപ്പോൾ എന്താണേലും നിങ്ങൾ ഇതുപോലത്തെയൊക്കെ ബിസിനസ് തുടങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തുടങ്ങിക്കോളൂ, നല്ലതാണ്. പിന്നെ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന, സോപ്പുണ്ടാക്കി നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ വിൽക്കാം. ഇതെല്ലാം നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ നമുക്ക് ചോദിച്ചിട്ട് വിൽക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ക്രീമോ, ഇപ്പോൾ ഈ വിണ്ട് കീറുന്ന കാല് വിണ്ട് കീറൽ എന്നുള്ള ഈ ക്രീം വേണമെങ്കിലോ ലിപ് ബാം വേണമെങ്കിലോ അതുപോലെ തന്നെ സോപ്പ് ഓയിൽ വേണമെങ്കിലൊക്കെ നമ്മൾ സോപ്പ് ഓയിലുണ്ട്, പിന്നെ സോപ്പുണ്ട്, അതൊക്കെ വേണമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണേലും വെറുതെ ഇരിക്കാണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാം കേട്ടോ.